ഇനി എന്താണ് ഇവിടെ നിലവിളക്കിനോട് ഇസ്ലാമിനുള്ള വിരോധം? വിളക്കിനോട് ഇസ്ലാമിന് ഏതായാലും വിരോധമില്ല. അങ്ങനെ വിരോധം ഉണ്ടെങ്കിൽ ഇസ്ലാമിന് നിലനിൽക്കാനും കഴിയില്ല. കാരണം ഇലക്ട്രിക് ലാമ്പ് കണ്ടുപിടിച്ചിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. അതിനു മുമ്പ് നമ്മളെല്ലാവരും ഉപയോഗിച്ചതാണ് വിളക്ക്. ആ വിളക്കിനോട് ആർക്കെങ്കിലും വല്ല വിരോധമുണ്ടോ? ഒരു വിരോധമില്ല. പിന്നെ എന്താ നിലവിളക്ക്? നിലവിളക്കിന്റെ ആകൃതിയോടോ അല്ലെങ്കിൽ നിലവിളക്കുണ്ടാക്കിയ ആ പിന്നെ ഓടിനോടോ അല്ലെങ്കിൽ നിലവിളക്കുണ്ടാക്കിയ അതിന്റെ ആ നിർമ്മാതാവിനോടോ ഒന്നും തന്നെ നമുക്ക് ആർക്കും യാതൊരു വിരോധമില്ല. പിന്നെ എന്താണ് പ്രശ്നം? നിലവിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്യണമെന്ന് തീരുമാനിക്കുവാൻ കാരണം എന്താണ്? അവിടെ നിന്നാണ് പ്രശ്നത്തിന്റെ വേര് സ്ഥിതി ചെയ്യുന്നത്. നിലവിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്യണമെന്ന് തീരുമാനിക്കാൻ കാരണം ഭാരതീയമായ ഒരു ആചാരമാണ് നിലവിളക്ക് കത്തിക്കൽ. ഈ ഭാരതീയമായ ആചാരം എവിടെ നിന്നുണ്ടായതാണ്? ഭാരതത്തിലെ അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട സങ്കല്പങ്ങളിൽ നിന്ന് ഉണ്ടായി വന്നിട്ടുള്ളതാണ് ഈ ആചാരം. അവിടെയാണ് പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു മനുഷ്യൻ ആരാധിക്കുന്നുവെങ്കിൽ അയാൾ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്താണ്. പിന്നെ ദൈവത്തിന്റെ ഒരു കേവലം സൃഷ്ടിയായ അഗ്നി ആരാധിക്കുന്നുവെങ്കിലോ? അപ്പോ ഈ അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു ആചാരമാണ് നിലവിളക്ക് കത്തിക്കുക എന്ന ആചാരം. ആ ആചാരം അത് ഭാരതീയമായതുകൊണ്ടുള്ള എതിർപ്പല്ല നമുക്ക്. അത് അറേബ്യയിലുണ്ടായിരുന്ന ആചാരമാണ്. അഗ്നി ആരാധകന്മാരായ പാർസികൾ ഉപയോഗിച്ചിരുന്ന ആചാരം. ഇന്നും പേർഷ്യയിലുള്ള അഗ്നി ആരാധകന്മാർ പാർസികൾ, അവര് പാർസി മതത്തിന്റെ ആളുകൾ, സെന്റവസ്ഥയുടെ കീഴിൽ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, പാർസികൾ എന്ന് സ്വയം വിളിക്കുന്ന ആളുകൾ, അവർ അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ ഭാരതീയമെന്നോ വിദേശീയമെന്നോ ഉള്ള വ്യത്യാസമല്ല ആ വിഷയത്തിലുള്ളത്. മറിച്ച് സർവലോക രക്ഷിതാവായ തമ്പുരാന്റെ അവനെ മാത്രം ആരാധിക്കണമെന്ന ആശയത്തിനെതിരെ അറേബ്യനായാലും ഭാരതീയമായിരുന്നാലും ആഫ്രിക്കനായിരുന്നാലും അമേരിക്കനായിരുന്നാലും പാശ്ചാത്യനായിരുന്നാലും പൗരസ്ത്യനായിരുന്നാലും ഏതാചാരവും സ്വീകരിക്കുവാൻ മുസ്ലിമിന് കഴിയില്ല. അവിടെയാണ് പ്രശ്നം. അവിടെ അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട ഒരാചാരമാണിത് എന്നുള്ളത് കൊണ്ട്, സൃഷ്ടിപൂജ ആണ് ഈ ആരാധനയുടെ അടിത്തറ എന്നുള്ളത് കൊണ്ട്, ഈ കർമ്മത്തിന്റെ അടിത്തറ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് പ്രശ്നം. അങ്ങനെ വിളക്ക് കത്തിച്ച മന്ത്രിയെ പുറത്താക്കിയ കഥയൊന്നും ഞാൻ കേട്ടിട്ടില്ല. ചിലപ്പോൾ ഉണ്ടാകാം, നമ്മളെ അനുഭവത്തിൽ നിന്ന് കേട്ടിട്ടില്ല. ചില വിമർശനങ്ങളുണ്ടായ സംഭവങ്ങൾ അറിയാമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ അടിസ്ഥാനപരം ഇതാണ്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിപൂജയെ അതിന്റെ പരിമിതമായ തലത്തിൽ പോലും അംഗീകരിക്കുവാൻ കഴിയില്ല. അത് മുഹമ്മദ് നബിയെ ആയാലും.